കുരുക്ഷേത്ര യുദ്ധത്തിൽ ഉപയോഗിക്കപ്പെട്ട വ്യൂഹങ്ങൾ ഏതൊക്കെയാണെന്നും അതിൽ ഏതൊക്കെ സൈന്യങ്ങളാണ് അവ നിർമ്മിച്ചതെന്നും വിശദമായി നോക്കിക്കാണാം. കുരുസേനയുടെ സർവ്വസൈന്യാധിപനായി യുദ്ധം തുടങ്ങി 10 ദിവസത്തേക്ക് നിലകൊണ്ടത് മഹായോദ്ധാവാകുന്ന ഭീഷ്മ പിതാമഹൻ ആയിരുന്നു. പാണ്ഡവരുടെ സൈന്യാധിപൻ അഗ്നിപുത്രൻ ധൃഷ്ടദ്യുമ്നനും. അങ്ങനെ ഇരുവരുടെയും നേതൃത്വത്തിൽ സൈന്യങ്ങൾ വിവിധ രൂപങ്ങൾ അഥവാ ആകൃതിയിൽ രൂപം പ്രാപിച്ചുകൊണ്ട് ശത്രുപക്ഷത്തെ ഉന്മൂലനം ചെയ്യാനായി തയ്യാറാകുകയും അതേ രൂപത്തിൽ നിന്നും ശത്രുസംഹാരം നടത്തുന്നതിനും വ്യൂഹമെന്ന് പറയുന്നത്. അങ്ങനെ യുദ്ധത്തിൻ്റെ ഒന്നും രണ്ടും ദിനങ്ങൾ പിന്നിട്ടു. അവർ ഇരു കൂട്ടരും വ്യൂഹങ്ങൾ ഒന്നും തന്നെ രൂപീകരിച്ചില്ല. എന്നാൽ യുദ്ധത്തിൻ്റെ മൂന്നാം ദിനം സൈന്യാധിപനായ ഭീഷ്മാചാര്യരുടെ നിർദ്ദേശാർത്ഥം ഗരുഡവ്യൂഹം നിർമ്മിച്ചു. അതായത് ചിറക് വിരിച്ചു പറക്കുന്ന ഗരുഡപക്ഷിയുടെ രൂപത്തിലുള്ള വ്യൂഹം. അതിനെ നേരിടുവാൻ പാണ്ഡവ സൈന്യാധിപൻ ധൃഷ്ടദ്യുമ്നൻ അർദ്ധചന്ദ്രവ്യൂഹം നിർമ്മിച്ചു. ഇത് പേര് പോലെ തന്നെ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള വ്യൂഹമാകുന്നു. ഇരുമുനമ്പുകളിലും സാത്വകിയും അഭിമന്യുവും നിലകൊണ്ടു. പാണ്ഡവരുടെ അർദ്ധചന്ദ്രവ്യൂഹം ഗാന്ധാര സൈന്യത്തെ മുഴുവനും തുടച്ചു നീക്കി. അടുത്തതായി യുദ്ധത്തിന്റെ അഞ്ചാം ദിനത്തിലെ വ്യൂഹനിർമ്മാണം ആകുന്നു. കൗരവരുടെ അന്നത്തെ വ്യൂഹം ശക്തവ്യൂഹം, അതായത് സമചതുരത്തിന്റെ ആകൃതിയിലുള്ള വ്യൂഹം ആകുന്നു. പാണ്ഡവർ നിർമ്മിച്ചത് മണ്ഡലവ്യൂഹവും, അതായത് ആകാശഗംഗയുടെ ആകൃതിയിലുള്ള വ്യൂഹവുമാകുന്നു. അന്നത്തെ ദിനം കൗരവപ്പട പാണ്ഡവപ്പടയുടെ കുറച്ചധികം ഭാഗങ്ങൾ ഇല്ലാതാക്കി. അങ്ങനെ അഞ്ചാം ദിനം കുരുക്ഷേത്രത്തിൽ വിജയിച്ചത് കൗരവപ്പട ആയിരുന്നു. ആറാം ദിനം സർവസൈന്യാധിപനായ ഭീഷ്മർ നിർമ്മിച്ച വ്യൂഹമാകുന്നു ക്രൗഞ്ചവ്യൂഹം, അതായത് കൊക്കിന്റെ ആകൃതിയിൽ രൂപം കൊള്ളുന്ന വ്യൂഹം. അതിനെ നേരിടാനായി ധൃഷ്ടദ്യുമ്നൻ രൂപീകരിച്ച വ്യൂഹമാകുന്നു മകരവ്യൂഹം, അതായത് മുതലയുടെ ആകൃതിയിലുള്ള വ്യൂഹം. അടുത്തതായി യുദ്ധത്തിന്റെ 12-ാം നാളാകുന്നു. ഒരു നാൾക്ക് മുൻപ് കുരുപക്ഷത്തിന്റെ സർവസൈന്യാധിപനായ ഭീഷ്മാചാര്യരെ പരാജയപ്പെടുത്തി ശരശയ്യ നിർമ്മിച്ച് അതിൽ കിടത്തി പാണ്ഡവർ. പിന്നീട് കുരുസൈന്യത്തെ നയിച്ചത് ദുര്യോധനനാൽ നിയോഗിതനായ ഗുരു ദ്രോണരാകുന്നു. അദ്ദേഹത്തിനാൽ നയിക്കപ്പെട്ട സൈന്യത്തെ കൊണ്ട് അദ്ദേഹം അന്നൊരു ദേവവ്യൂഹം ചമയ്ക്കുന്നു.
അതിനെ നേരിടുവാൻ പാഞ്ചാലി സോദരൻ ശൃംഗാരവ്യൂഹം, അതായത് വളഞ്ഞ കൊമ്പിന്റെ ആകൃതിയിലുള്ള വ്യൂഹം ചമച്ചു. 13-ാം നാൾ ദ്രോണർ രൂപീകരിച്ച വ്യൂഹമാകുന്നു ചക്രം അഥവാ പത്മവ്യൂഹം. അതിനെ നേരിടുവാൻ പാണ്ഡവപക്ഷം രൂപീകരിച്ച വ്യൂഹമാകുന്നു അർണവ്യൂഹം, അതായത് സമുദ്രാകൃതിയിലുള്ള വ്യൂഹം. എന്നാൽ അന്ന് പാണ്ഡവർക്ക് നേരിടേണ്ടി വന്നത് അതികഠിനമായ യുദ്ധവും നഷ്ടവും ആയിരുന്നു. അഭിമന്യുവെന്ന ധീരന്റെ മരണം. 14-ാം നാൾ കൗരവർ നിർമ്മിച്ച വ്യൂഹമാകുന്നു കമലവ്യൂഹം. വിരിഞ്ഞ താമരപ്പൂവിന്റെ ആകൃതിയിലുള്ള വ്യൂഹമായിരുന്നു. കൂടാതെ സൂചി വ്യൂഹം സൂചിയുടെ ആകൃതിയിലുള്ളതും വീണ്ടും ചക്രവ്യൂഹം എന്നിവയും നിർമ്മിച്ചു. ഇവയെ നേരിടാൻ പാണ്ഡവർ നിർമ്മിച്ച വ്യൂഹമാകുന്നു മാലവ്യൂഹം. പുഷ്പചക്രാകൃതിയിലുള്ള വ്യൂഹമാകുന്നു അത്. 15-ാം നാൾ ധൃഷ്ടദ്യുമ്നാൽ ദ്രോണാചാര്യർ കൊല്ലപ്പെട്ടു. തുടർന്ന് 16-ാം നാൾ കൗരവപക്ഷത്തിന്റെ സർവ്വസൈന്യാധിപനായി നിലകൊണ്ടത് സൂര്യപുത്രൻ കർണനാകുന്നു. അന്ന് വീണ്ടും മകരവ്യൂഹം, അതായത് മുതലയുടെ ആകൃതിയിലുള്ള വ്യൂഹം, കൂടാതെ അർദ്ധചന്ദ്രവ്യൂഹം എന്നിവ ഇരുകൂട്ടരും നിർമ്മിച്ചു. ഇവയെല്ലാം അതത് ദിവസത്തെ വളരെ പ്രാധാന്യമുണ്ടാകുന്ന വ്യൂഹങ്ങൾ ആകുന്നു. ഇവയ്ക്ക് പുറമെ മഹാഭാരത യുദ്ധത്തിൽ ഇരുകൂട്ടരും നിർമ്മിച്ച വ്യൂഹങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ 18 എണ്ണങ്ങൾ ഉണ്ടാകുന്നു. അവ ക്രൗഞ്ചവ്യൂഹം, അതായത് കൊക്കിന്റെ ആകൃതിയിലുള്ള വ്യൂഹം, മകരവ്യൂഹം മുതലയുടെ ആകൃതിയിലുള്ളത്, കൂർമ്മവ്യൂഹം ആമയുടെ ആകൃതിയിലുള്ളത്, തൃശൂലവ്യൂഹം മൂന്ന് മുനയുള്ള ശൂലത്തിന്റെ, അതായത് തൃശൂലത്തിന്റെ തന്നെ ആകൃതിയിലുള്ള വ്യൂഹം, ചക്രവ്യൂഹം കറങ്ങുന്ന ചക്രത്തിന്റെ ആകൃതിയിലുള്ളത്, കമലവ്യൂഹം പൂർണ്ണമായി വിരിഞ്ഞ താമരപ്പൂവിന്റെ ആകൃതിയിലുള്ളത്, ഗരുഡവ്യൂഹം ചിറക് വിരിച്ച് പറക്കുന്ന പരുന്തിന്റെ ആകൃതിയിലുള്ള വ്യൂഹം, അർണവ്യൂഹം സമുദ്രാകൃതിയിലുള്ള വ്യൂഹം, അതായത് തിരമാലയുടെ രൂപത്തിലുള്ള വ്യൂഹമാകുന്നു. മണ്ഡലവ്യൂഹം ആകാശഗംഗയുടെ ആകൃതിയിലുള്ള വ്യൂഹം, വജ്രവ്യൂഹം മിന്നലിന്റെ ആകൃതിയിലുള്ള വ്യൂഹം, ശക്തവ്യൂഹം സമചതുരാകൃതിയിലുള്ള വ്യൂഹം. അടുത്തതായി അസുരവ്യൂഹം രാക്ഷസാകൃതിയിലുള്ള ഒരു തരം വ്യൂഹം, ദേവവ്യൂഹം അമാനുഷികാകൃതിയിലുള്ള വ്യൂഹമാകുന്നു. സൂചി വ്യൂഹം സൂചിയുടെ ആകൃതിയിലുള്ള കൂർത്ത തരത്തിലുള്ള വ്യൂഹമാകുന്നു. ശൃംഗാരവ്യൂഹം വളഞ്ഞ കൊമ്പിന്റെ ആകൃതിയിലുള്ള വ്യൂഹം, അർദ്ധചന്ദ്രവ്യൂഹം പേര് പോലെ തന്നെ ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള വ്യൂഹം, മാലവ്യൂഹം പുഷ്പചക്രാകൃതിയിലുള്ള വ്യൂഹമാകുന്നു. മത്സ്യവ്യൂഹം മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള വ്യൂഹമാകുന്നു. എന്നിങ്ങനെയാകുന്നു കുരുക്ഷേത്രത്തിൽ ഇരുഭാഗങ്ങളും നിർമ്മിച്ച വ്യൂഹങ്ങൾ.